ഹായ് ഫാമിലീസ്, അപ്പോൾ 8 മന്ത് ചെക്കപ്പ് ഡേൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് അറിഞ്ഞാലോ. നാലാമതായിരുന്നു ടോക്കൺ നമ്പർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് ബ്ലഡിൻ്റെ ടെസ്റ്റോ പിന്നെ സ്കാനിംഗ് ഒന്നും പറയാത്തത് കൊണ്ട് തന്നെ വേഗം തിരിച്ചു വരാമെന്നൊക്കെ കരുതിയാണ് പോയത്. പക്ഷേ അങ്ങനെ പോണ ദിവസം എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടാകും. അതുപോലത്തെ ഒരു ദിവസമായിരുന്നു അന്നും. അങ്ങനെ ഡോക്ടറെ കാണുന്നതിന് മുമ്പേ BPയും വെയിറ്റൊക്കെ നോക്കണമായിരുന്നു. അതൊക്കെ നോക്കി, അതൊക്കെ നോർമലായിരുന്നു, അതിനൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം ഡോക്ടറെ കണ്ടതിന് ശേഷമായിരുന്നു സംഭവിച്ചത്.
അങ്ങനെ ഞാൻ ഡോക്ടറെ കയറി കണ്ട്, ഡോക്ടർ ബേബിനെ ചെക്ക് ചെയ്ത് കുഴപ്പമൊന്നുമില്ല, നോർമലാണ്. 31 വീക്സ് കംപ്ലീറ്റ് ആയി, ഒരു 3-4-5 ദിവസവും ആയിട്ടുണ്ടായിരുന്നു, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലയെന്ന് പറഞ്ഞ്. പിന്നെ എന്നോട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വയറിൻ്റെ അടിവയറിൽ നിന്ന് ഇങ്ങനെ മേലോട്ടേക്ക് ഒരു ടൈറ്റായിട്ട് വരുന്നുണ്ട്. അത് എല്ലാ മാസവും ഉണ്ടാകലുണ്ട്. അത് ഞാൻ ഡോക്ടറോട് പറയലുണ്ട്. അപ്പോൾ ഇപ്രാവശ്യവും അങ്ങനെ തന്നെ നന്നായിട്ടുണ്ടായിരുന്നു. ഞാൻ ഡോക്ടറെ കാണിക്കാൻ പോയിട്ട് അവിടെ ഇരിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഇന്നും 2-3 പ്രാവശ്യം അങ്ങനെ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ചോദിച്ചു ജോലി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ജോലിയൊന്നും ചെയ്യുന്നൊന്നുമില്ല, ഒന്നും ചെയ്യലില്ല. എൻ്റെ അടുത്ത് ഉമ്മ ഇങ്ങോട്ടേക്ക് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടറോട്, എന്തെങ്കിലും ജോലി എടുക്കാമോ എന്ന്, 8 മാസം ആയില്ലേ, ഇനിയിപ്പോൾ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യാമോ എന്ന് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും നമുക്കൊന്ന് PV ചെയ്ത് നോക്കാം, എന്നിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ PV ചെയ്തപ്പം പറഞ്ഞ് സർവിക്സ് സോഫ്റ്റ് ആയിട്ടുണ്ട്. സർവിക്സ് സോഫ്റ്റ് ആകുന്നത് ഡെലിവറിയോട് അടുക്കുമ്പോഴാണ് നോർമലി സർവിക്സ് സോഫ്റ്റ് ആകുന്നത്. അപ്പോൾ എനിക്ക് സ്റ്റിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ 31 വീക്സ് കംപ്ലീറ്റ് ആയിട്ടേ ഉള്ളൂ. ഇനിയും ഡ്യൂ ഡേറ്റിന് വേണ്ടിയിട്ട് കറക്റ്റ് 2 മാസം ബാക്കി കിടക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇനിയിപ്പോൾ 2 മാസം ഇനിയും ഉണ്ടല്ലോ, നമുക്ക് ഇഞ്ചക്ഷൻ വെക്കാം, 2 ഇഞ്ചക്ഷൻ ഉണ്ടാവുക, 2 ദിവസമായിട്ട് വെക്കണം. ഇന്ന് വെച്ച് കറക്റ്റ് 24 അവേഴ്സ് കഴിയുമ്പോഴത്തേക്കും അടുത്ത ഇഞ്ചക്ഷൻ വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം ഇന്ന് നമ്മളിപ്പോൾ 1 മണിക്കാണ് വെക്കുന്നതെങ്കിൽ പിറ്റേ ദിവസം കറക്റ്റ് ആ 1 മണിയാകുമ്പോഴത്തേക്കും ആ ഇഞ്ചക്ഷൻ വെക്കണം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ യൂറിൻ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞ്. അഥവാ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് സെർവിക്സ് ഓപ്പൺ ആവാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് യൂറിനും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ യൂറിൻ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ചെറിയ ഇൻഫെക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതിനുള്ള മെഡിസിനും തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഇഞ്ചക്ഷനും വെക്കാൻ വേണ്ടി പറഞ്ഞ്. ഈ ഇഞ്ചക്ഷൻ എന്ന് വെച്ചാൽ നമ്മളെ കുട്ടീൻ്റെ ലങ്സ് വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് വെക്കുന്ന ഇഞ്ചക്ഷനാണ്. ഇപ്പോൾ 31 വീക്സ് അല്ലേ ആയിട്ടുള്ളൂ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഡെലിവറി ആയി പോയിട്ടുണ്ടെങ്കിൽ കുട്ടിൻ്റെ ലങ്സ് വളർച്ച എത്തിയിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ ആ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചക്ഷനാണത്. അപ്പോൾ ആ ഇഞ്ചക്ഷനും വെച്ച്. അപ്പോൾ ഈ ഇഞ്ചക്ഷൻ വെച്ച ചിലർക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള സൈഡ് എഫക്റ്റ് ആയിരിക്കും ഉണ്ടാകുക. ചിലർക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും ഉണ്ടാവും, ചിലർക്ക് ഭയങ്കര വിശപ്പായിരിക്കും ഉണ്ടാകുക. എനിക്കുണ്ടായിരുന്നത് ബേബിൻ്റെ അനക്കം കുറച്ച് കുറഞ്ഞതുപോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം കാണിക്കാനും പോകണം, കാണിക്കാനല്ല, പിറ്റേ ദിവസം ഇഞ്ചക്ഷൻ എടുക്കണമല്ലോ. 24 അവേഴ്സ് കഴിഞ്ഞാൽ ഇഞ്ചക്ഷൻ വെക്കണമല്ലോ. അപ്പോൾ ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടി പോയപ്പോൾ ഞാൻ ഡോക്ടറെ കയറി കാണിച്ച് ആ ബേബിൻ്റെ അനക്കം കുറച്ച് കുറവാണ് എന്ന് പറഞ്ഞ്. അപ്പോൾ ചെക്ക് ചെയ്തപ്പം പറഞ്ഞ് ബേബി അനങ്ങുന്നൊക്കെ ഉണ്ട്, നോർമലി അനക്കെല്ലാം ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് എന്തായാലും 1 മണിക്കൂറും കൂടി ഇവിടെ ഒന്ന് കിടന്ന് നോക്ക്, എന്നിട്ട് അനക്കം ഉണ്ടോയെന്ന് നോക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞ്.
അങ്ങനെ ഞാൻ ലേബർ റൂമിനകത്ത് 1 മണിക്കൂറോളം കിടന്ന് ഇടത് സൈഡ് ചെരിഞ്ഞ് കിടക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇടത് സൈഡ് ചെരിഞ്ഞ് കിടന്ന് എനിക്ക് എപ്പോഴും ഉണ്ടാകുന്നത് അത്ര അനക്കം ഇല്ലെങ്കിലും ഒരു 1 അവറിൻ്റെ ഉള്ളിൽ ഒരു 6-7 പ്രാവശ്യം അനക്കം കിട്ടി. അപ്പം പറഞ്ഞാൽ കുഴപ്പമില്ല, നോർമലാണ്, എന്നാലും ഒന്ന് കെയർഫുള്ളായിട്ട് ഇരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ ഇഞ്ചക്ഷൻ്റെ ആ ഒരു ഇതാണത്. പിന്നീട് വന്ന് ഞാൻ നോക്കുമ്പോഴാണ് ഇങ്ങനെ മനസ്സിലായത് നമുക്ക് ഇഞ്ചക്ഷൻ വെച്ച് അങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരും എന്നുള്ള. ഇഞ്ചക്ഷൻ്റെ ആ ഒരു എഫക്റ്റ് അങ്ങ് മാറിയപ്പോഴത്തേക്കും പിന്നെ നോർമലി എല്ലാ ദിവസവും ഉണ്ടാകുന്നത് പോലെ തന്നെ അനക്കമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നന്നായിട്ട് റെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞ്, ഇപ്പോഴുള്ളതിനെക്കാട്ടി നന്നായിട്ട് റെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. ഞാൻ ഇപ്പോഴേ പൊതുവേ ഞാൻ നന്നായിട്ട് റെസ്റ്റ് ചെയ്യുന്നത് തന്നെയാണ്. ഞാൻ എവിടെയും പോവുകയോ ഒന്നും ചെയ്യുന്നില്ല. ആകെ ഞാൻ ഹോസ്പിറ്റലിൽ മാത്രം പോകുന്നുണ്ട്, തിരിച്ച് വീട്ടിലേക്ക് വരുന്നു, അത്രയേ ഉള്ളൂ. എവിടെ അല്ലാതെ വേറെ അനാവശ്യമായിട്ട് ഓരോ ആവശ്യത്തിന് ഞാൻ ആവശ്യങ്ങൾക്കൊന്നും ഞാൻ പുറത്തങ്ങനെയൊന്നും പോകില്ല, വീട്ടിൽ തന്നെയാണ്. പിന്നെ വീട്ടിൽ നിന്ന് ചെറുങ്ങനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക എന്നല്ലാതെ വേറെ ഒന്നും ചെയ്യുന്നൊന്നുമില്ല. പിന്നെ 20 ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ ഡോക്ടർ ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സ്കാനിങ് ഉണ്ട്, അന്നേരം ചെല്ലാൻ വേണ്ടി പറഞ്ഞു. അതിനിടയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചെല്ലാൻ പറഞ്ഞതല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഗുളിക തന്നിട്ടുണ്ടായിരുന്നു, യൂറിനറി ഇൻഫെക്ഷൻ്റെ ഗുളിക. അല്ലാതെ ഞാൻ നോർമലി കഴിക്കുന്ന അയൺ കാൽസ്യത്തിൻ്റെയും പ്രൊജസ്ട്രോണിൻ്റെ ഗുളികയും സ്ഥിരമായിട്ട് കഴിക്കുന്നതാണ്. അതിൻ്റെ കൂടെ ഒരു വേറൊരു ഗുളികയും കൂടി ഇപ്രാവശ്യം തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഹോസ്പിറ്റലിലത് ഇത്രയൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ക്ഷീണമാണ്. ക്ഷീണം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ 3 മാസം ഉണ്ടാകുന്ന അതേ സിംറ്റംസ് ആണ് ഇപ്പം എനിക്ക് ലാസ്റ്റ് വീക്സിലേക്ക് നമ്മളിപ്പോൾ കടന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്കുണ്ടാകുന്നത്. സ്മെല്ല് പിടിക്കുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഒരേ ഓർക്കാനം വരുത്ത്, അങ്ങനത്തെയൊക്കെ ഉള്ള ഒരു അവസ്ഥ. ഭയങ്കര ക്ഷീണം, എവിടെയെങ്കിലും കിടന്നാൽ മതി, എണീക്കാനേ വയ്യ, കിടന്നാൽ മതി കിടന്നാൽ മതി കിടന്നാൽ മതി, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഭയങ്കര ക്ഷീണമാണ്. ഗ്യാസിൻ്റെ പ്രോബ്ലം ആണെങ്കിൽ പറയാതിരിക്കുന്നതായിരിക്കും ഭേദം. ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. എത്ര ബുദ്ധിമുട്ട് വേണ്ടിക്കലും സഹിക്കാം, ഒരു കുഴപ്പമില്ലാതിരുന്നാൽ മതി. സത്യം പറഞ്ഞാൽ കാണിച്ചിട്ടിപ്പോൾ രണ്ടാഴ്ചയോളമായി. വീഡിയോ എടുക്കാൻ തന്നെ മൂഡ് കിട്ടുന്നില്ല, വയ്യ, നാളെ ആകട്ടെ നാളെ ആകട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ലേറ്റ് ആയാൽ രണ്ടാഴ്ചയും കൂടി കഴിയുമ്പോഴേക്കും അടുത്ത് കാണിക്കേണ്ട സമയമാവും. പിന്നെ നെക്സ്റ്റ് മന്തിലെ വീഡിയോ ആയിരിക്കും വരിക. അപ്പം അതിനു മുന്നേ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആക്കണം, ഈ എടുത്ത് സംസാരിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം പറയുന്നത്. ഇപ്പം കുറച്ച് ഓക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് ഇപ്പം എന്ന് പറയുമ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത്. പിന്നെ ഇതൊക്കെയാണ് ഇപ്പോഴുള്ള എൻ്റെ അവസ്ഥ. വേറെ വലിയ വിശേഷങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. എങ്കിലും എല്ലാവരും ദുആ ചെയ്യുക. ഒരു 36 വീക്സ് വരെയെങ്കിലും പോയാൽ ബേബിൻ്റെ വളർച്ച കംപ്ലീറ്റ് ആവുമല്ലോ കുറച്ച്, പിന്നെ ഒരു സമാധാനം ഉണ്ടാവും നമുക്ക്. പിന്നെ ബാക്കിയെല്ലാം പഠിച്ചവൻ്റെ അടുത്താണ്. എങ്കിലും എല്ലാവരും ദുആ ചെയ്യുക, ഒരു കുഴപ്പമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. ഞാനും അതുപോലെ തന്നെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ഒരുപാട് പേര് എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടും ദുആ ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ലാതെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികളില്ലാത്തവർക്ക് വേണ്ടിയിട്ടും ദുആ ചെയ്യുന്നുണ്ട്, കുട്ടികളെ കിട്ടാൻ വേണ്ടിയിട്ട്. ഇൻഷാ അല്ലാ എന്തായാലും ഏതെങ്കിലും ഒരു സമയത്ത് എവിടെയെങ്കിലും നമുക്ക് വേണ്ടിയിട്ടുള്ളത് ഉണ്ടാവും ഇൻഷാ അല്ലാ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.